ബുദ്ധിശക്തി കണക്കാക്കുന്ന ഫോർമുല? ഓപ്ഷൻ എ ആണ് answer, mental age divided by chronological age into 100. ഭയം, സ്നേഹം, ദേഷ്യം എന്നിവ ഏത് തരം പ്രതികരണങ്ങളാണ്? വികാരാധീനം. സ്വയം തിരിച്ചറിവിനെക്കുറിച്ച് പറഞ്ഞത് ആരാണ്? Self actualisation, Abraham Maslow. പഠനത്തിലെ ശ്രമപരാജയ സിദ്ധാന്തം ആവിഷ്കരിച്ചത്? Trial and error, Thorndike. Gestalt മനഃശാസ്ത്രം എന്തിനാണ് പ്രാധാന്യം നൽകുന്നത്? മുഴുവനായ അവസ്ഥ. ഒരു വ്യക്തി മറ്റുള്ളവരോട് ഇടപെടാൻ മടിക്കുന്ന സ്വഭാവം? ഇൻട്രോവേർട്ട്. പുതിയൊരു കാര്യം പഠിക്കുന്നതിന് മുൻപ് പഠിച്ച കാര്യം മനസ്സിലാക്കുന്ന അവസ്ഥ? ഇൻഹിബിഷൻ. മോട്ടിവേഷൻ എന്ന പദം ഉണ്ടായത് ഏത് ലാറ്റിൻ വാക്കിൽ നിന്നാണ്? Option A. സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്ന ഹോർമോൺ? എൻഡോർഫിൻ. മനസ്സിന്റെ ബോധപൂർവമല്ലാത്ത ഭാഗത്തെ എന്ത് വിളിക്കുന്നു? അൺകോൺഷ്യസ്. അനുകരണത്തിലൂടെയുള്ള പഠനം, ലേണിംഗ് ബൈ ഒബ്സർവേഷൻ ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൽഫ്രഡ് ബന്ദൂര. ഒരു വ്യക്തിയുടെ സ്വഭാവത്തിന്റെ സ്ഥിരതയുള്ള ഗുണങ്ങളെ എന്ത് വിളിക്കുന്നു? ട്രെയ്റ്റുകൾ. മറ്റൊരാളുടെ വികാരങ്ങൾ മനസ്സിലാക്കുവാനുള്ള കഴിവിനെ എന്ത് വിളിക്കുന്നു? എമ്പതി. കൗമാരപ്രായത്തെ സംഘർഷഭരിതമായ കാലഘട്ടം എന്ന് വിശേഷിപ്പിച്ചത് ആര്? G. Stanley Hall. ഒരു വ്യക്തിക്ക് തന്നിൽ തന്നെയുള്ള വിശ്വാസത്തെ എന്ത് വിളിക്കുന്നു? ആത്മവിശ്വാസം. മനുഷ്യന്റെ വികാരങ്ങളെ നിയന്ത്രിക്കുന്ന തലച്ചോറിന്റെ ഭാഗം? Limbic system. ഭയത്തിനെതിരെയുള്ള സ്വാഭാവിക പ്രതികരണം എന്നാൽ ഫൈറ്റ് ഓർ ഫ്ലൈറ്റ്. IQ എന്നതിന്റെ പൂർണ്ണരൂപം? Intelligence quotient. ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാത്ത അവസ്ഥയെ എന്ത് വിളിക്കുന്നു? ഡിസ്ട്രാക്ഷൻ. കുട്ടികളിലെ ബുദ്ധിവികാസത്തെക്കുറിച്ച് കോഗ്നിറ്റീവ് ഡെവലപ്മെന്റ് പഠനം നടത്തിയത്? ഇവരാരുമല്ല. ഇദ്, ഈഗോ, സൂപ്പർ ഈഗോ എന്നീ ആശയങ്ങൾ അവതരിപ്പിച്ചത് സിഗ്മണ്ട് ഫ്രോയിഡ്. മനഃശാസ്ത്രത്തിലെ ബിഹേവിയറലിസം പെരുമാറ്റവാദം എന്ന ശാഖയുടെ ഉപജ്ഞാതാവ് ജെ.ബി. വാട്സൺ. മറവി ഫോർഗറ്റിംഗ് സംബന്ധിച്ച് പഠനം നടത്തിയ പ്രമുഖ മനഃശാസ്ത്രജ്ഞൻ എബിൻഹോസ്. മനുഷ്യന്റെ പ്രാഥമിക ആവശ്യങ്ങൾ ബേസിക് നീഡ്സ് എന്നതിൽ ഉൾപ്പെടുന്നത്? വിശപ്പ്, ദാഹം. ഒരു ഉത്തേജനത്തിന് സ്റ്റിമുലസ് ശരീരം നൽകുന്ന പെട്ടെന്നുള്ള മറുപടിയെ എന്തു വിളിക്കുന്നു? പ്രതികരണം, റെസ്പോൺസ്. ബുദ്ധിശക്തി അളക്കുന്നതിനുള്ള ആദ്യത്തെ ശാസ്ത്രീയ പരീക്ഷണം നടത്തിയത് ആൽഫ്രഡ് ബിനെ.
ക്ലാസിക്കൽ കണ്ടീഷനിങ് എന്ന സിദ്ധാന്തം ആവിഷ്കരിച്ചത് ഇവാൻ പാവ്ലോവ്. മനഃശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് വില്യം വുണ്ട്. മനഃശാസ്ത്രം എന്നാൽ എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? പെരുമാറ്റവും മാനസിക പ്രക്രിയയും. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരാൾ പെരുമാറുന്ന രീതിയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകം ജനിതകം, സാഹചര്യം, വ്യക്തിത്വം. താഴെ പറയുന്നവയിൽ ജൈവിക പ്രേരണ അല്ലാത്തത്? അംഗീകാരം. തിയറി സെറ്റ് അവതരിപ്പിച്ചത് വില്യം ഔച്ചി. പ്രേരണാ ചക്രത്തിലെ ആദ്യഘട്ടം ഏതാണ്? ആവശ്യം. താഴെ പറയുന്നവയിൽ മോട്ടിവേഷൻ വർദ്ധിപ്പിക്കാൻ അധ്യാപകൻ ചെയ്യേണ്ടത്? ലക്ഷ്യങ്ങൾ വ്യക്തമാക്കുക. ശരീരത്തിന്റെ ആന്തരിക സന്തുലനാവസ്ഥ നിലനിർത്തുന്ന പ്രക്രിയ ഹോമിയോസ്റ്റാസിസ്. ഒരു ലക്ഷ്യത്തിലെത്താൻ വ്യക്തിയെ സഹായിക്കുന്ന ബാഹ്യവസ്തുക്കൾ അറിയപ്പെടുന്നത് ഇൻസെന്റീവ്. അടിസ്ഥാനപരമായ ആവശ്യങ്ങളുടെ മുൻഗണനാക്രമം ഹൈറാർക്കി ഓഫ് നീഡ്സ് അവതരിപ്പിച്ചത് എബ്രഹാം മാസ്ലോ. ഒരു വ്യക്തിക്ക് ഉള്ളിൽ നിന്ന് തന്നെ ഉണ്ടാകുന്ന പ്രേരണ ഏതാണ്? ആന്തരിക പ്രേരണ. പ്രേരണയുടെ ഡ്രൈവ് റിഡക്ഷൻ തിയറി ആവിഷ്കരിച്ചത് Hull. Expectancy theory of motivation ആവിഷ്കരിച്ചത് വിക്ടർ വ്രൂം. ഒരു വ്യക്തിക്ക് തന്റെ പരാജയത്തിന് യുക്തിപരമായ കാരണങ്ങൾ നിരത്തി ന്യായീകരിക്കുന്ന രീതി റേഷണലൈസേഷൻ. മരണചോദനയെ ഡെത്ത് ഇൻസ്റ്റിങ്ക്റ്റ് ഫ്രോയിഡ് വിശേഷിപ്പിച്ചത് താനറ്റോസ്. ജീവൻ നിലനിർത്തുവാനുള്ള ചോദനയെ ലൈഫ് ഇൻസ്റ്റിങ്ക്റ്റ് ഫ്രോയിഡ് വിളിച്ചത് Eros. The Interpretation of Dreams എന്ന പുസ്തകം രചിച്ചത് ആര്? Sigmund Freud. മനസ്സിനെ വിശകലനം ചെയ്യാൻ ഫ്രോയിഡ് ഉപയോഗിച്ച പ്രധാന മാർഗം സ്വപ്ന വിശകലനം. അംഗീകരിക്കാൻ കഴിയാത്ത ആഗ്രഹങ്ങളെ അബോധ മനസ്സിലേക്ക് തള്ളുന്ന പ്രക്രിയ റിപ്രഷൻ. മറ്റൊരാളുടെ കുറ്റം സ്വന്തം കുറ്റമായി കാണുന്ന പ്രതിരോധ തന്ത്രം ഐഡന്റിഫിക്കേഷൻ. ലൈംഗിക താൽപ്പര്യങ്ങൾ താൽക്കാലികമായി അടിച്ചമർത്തപ്പെടുന്ന ഘട്ടം ലേറ്റൻസി സ്റ്റേജ്. ശൗചാലയ പരിശീലനം ടോയ്ലറ്റ് ട്രെയിനിങ് പ്രാധാന്യമുള്ള ഘട്ടം അനൽ സ്റ്റേജ്. മനോലൈംഗിക വികാസഘട്ടത്തിൽ ആദ്യത്തേത് ഏത്? Oral stage. ഫ്രോയിഡിന്റെ അഭിപ്രായത്തിൽ സ്വപ്നങ്ങൾ എന്താണ്? അടിച്ചമർത്തപ്പെട്ട ആഗ്രഹങ്ങളുടെ പൂർത്തീകരണം. താഴെ പറയുന്നവയിൽ ഏതാണ് ഒരു വ്യക്തി തന്റെ പരാജയത്തിന് മറ്റൊരാളെയോ മറ്റൊരു സാഹചര്യത്തെയോ കുറ്റപ്പെടുത്തുന്ന അഡ്ജസ്റ്റ്മെന്റ് മെക്കാനിസം? പ്രൊജക്ഷൻ. പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നതിലെ ഉത്കണ്ഠ കുറയ്ക്കാൻ കുട്ടി മുൻപത്തെ ഒരു ശീലത്തിലേക്ക്, ഉദാഹരണത്തിന് വിരൽ കുടിക്കുക, മടങ്ങുന്നതിനെ എന്ത് വിളിക്കുന്നു? റിഗ്രഷൻ. സ്വന്തം പരാജയത്തെ ന്യായീകരിക്കാൻ ലോജിക്കലായ കാരണങ്ങൾ കണ്ടെത്തുന്ന രീതി റേഷണലൈസേഷൻ.
ഒരാൾ സ്വന്തം പരാജയങ്ങളെ മറ്റൊരാളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന പ്രതിരോധതന്ത്രം ഏതാണ്? പ്രക്ഷേപണം പ്രൊജക്ഷൻ. കുട്ടികൾ കളിക്കിടെ മുതിർന്നവരെ അനുകരിക്കുന്നത് ഏത് ക്രമീകരണരീതിയാണ്? താദാത്മ്യം ഐഡന്റിഫിക്കേഷൻ. സാമൂഹികമായി അംഗീകരിക്കപ്പെടാത്ത ആഗ്രഹങ്ങളെ ക്രിയാത്മകമായ വഴിയിലൂടെ തിരിച്ചുവിടുന്ന പ്രക്രിയ ഉദാത്തീകരണം സബ്ലിമേഷൻ. പരീക്ഷയിൽ തോറ്റ കുട്ടി ചോദ്യപേപ്പർ കഠിനമായിരുന്നു എന്ന് പറയുന്ന പ്രതിരോധരീതി യുക്തീകരണം റേഷണലൈസേഷൻ. മാനസിക സംഘർഷം മൂലം ഒരാൾ തന്റെ കുട്ടിക്കാലത്തെ പെരുമാറ്റങ്ങളിലേക്ക് മടങ്ങിപ്പോകുന്നതിനെ എന്ത് വിളിക്കുന്നു? പ്രതിഗമനം റിഗ്രഷൻ. ഓഫീസിലെ ദേഷ്യം വീട്ടിൽ വന്ന് ഭാര്യയോടോ കുട്ടികളോടോ തീർക്കുന്ന രീതി വിസ്ഥാപനം ഡിസ്പ്ലേസ്മെന്റ്. താഴ്ന്ന നേട്ടങ്ങളുള്ള ഒരാൾ തന്റെ പോരായ്മ പരിഹരിക്കാൻ മറ്റൊരു മേഖലയിൽ കഠിനാധ്വാനം ചെയ്യുന്നു. പരിഹാരം കോമ്പൻസേഷൻ. ഒരു വ്യക്തി തന്റെ ആഗ്രഹത്തിന് വിപരീതമായി പെരുമാറുന്ന രീതി പ്രതിപ്രവർത്തനം റിയാക്ഷൻ ഫോർമേഷൻ. മനസ്സിന് പ്രയാസമുണ്ടാക്കുന്ന യാഥാർത്ഥ്യങ്ങളെ അംഗീകരിക്കാൻ വിസമ്മതിക്കുന്നത് നിഷേധം ഡിനയൽ. ഒരു ലക്ഷ്യം നേടാൻ കഴിയാതെ വരുമ്പോൾ അതിനെക്കുറിച്ചു കാണിക്കുന്നത് കിട്ടാത്ത മുന്തിരിങ്ങ പുളിക്കും സോർ ഗ്രേപ്സ് റേഷണലൈസേഷൻ. തനിക്ക് ഇഷ്ടപ്പെടാത്ത സാഹചര്യങ്ങളിൽ നിന്ന് പകൽക്കിനാവിലൂടെ രക്ഷപ്പെടുന്നത് ഡേ ഡ്രീമിംഗ്. ലൈംഗിക ഊർജത്തെ ഫ്രോയിഡ് വിളിച്ച പേര് ലിബിഡോ. യാഥാർത്ഥ്യബോധത്തോടെ പ്രവർത്തിക്കുന്ന മനസ്സിന്റെ ഭാഗം ഈഗോ. വ്യക്തിത്വത്തിന്റെ ധാർമ്മികവശത്തെ പ്രതിനിധീകരിക്കുന്നത് എന്താണ്? Super ego. വ്യക്തിത്വത്തിന്റെ ആനന്ദതത്ത്വം അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഭാഗം ഇഡ്. മനുഷ്യമനസ്സിനെ ഫ്രോയിഡ് എത്ര നിലകളായി തിരിച്ചിട്ടുണ്ട്? മൂന്ന്. മനോവിശ്ലേഷണ സിദ്ധാന്തത്തിന്റെ പിതാവ് സിഗ്മണ്ട് ഫ്രോയിഡ്. അബോധമനസ്സിലെ കാര്യങ്ങൾ പുറത്തുകൊണ്ടുവരാൻ ഫ്രോയിഡ് ഉപയോഗിച്ച മാർഗം ക്ലേശരഹിത സ്മരണ ഫ്രീ അസോസിയേഷൻ. മനോലൈംഗിക വികാസത്തിന്റെ അവസാനഘട്ടം ജനറ്റൈൽ ഘട്ടം. കുട്ടികളിലെ ഈഡിപ്പസ് കോംപ്ലക്സ് ഏത് ഘട്ടത്തിൽ പ്രകടമാകുന്നു? Phallic stage. യാഥാർത്ഥ്യബോധത്തിന്റെ റിയാലിറ്റി പ്രിൻസിപ്പിൾ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്നത് ഈഗോ. സുഖാന്വേഷണ തത്ത്വം പ്ലഷർ പ്രിൻസിപ്പിൾ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്നത് ഇഡ്. ഉത്കണ്ഠയിൽ നിന്നും ഇച്ഛാഭംഗത്തിൽ നിന്നും രക്ഷനേടാൻ മനസ്സ് അബോധപൂർവമായി പ്രയോഗിക്കുന്ന തന്ത്രങ്ങളെ എന്തു വിളിക്കുന്നു? Defence mechanism. മാനസിക സമ്മർദ്ദത്തോട് ശരീരം പ്രതികരിക്കുന്ന ഘട്ടങ്ങളെ വിവരിക്കുന്ന സിദ്ധാന്തം ആവിഷ്കരിച്ചത് ഹാൻസ് സെല്യ.
ഒരേസമയം ആകർഷകമായ രണ്ട് ലക്ഷ്യങ്ങളിൽ ഒന്ന് തിരഞ്ഞെടുക്കേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന മാനസിക സംഘർഷം അപ്രോച്ച് അപ്രോച്ച് കോൺഫ്ലിക്റ്റ്. ജീവിതത്തിലെ വെല്ലുവിളികളെ നേരിടാൻ സഹായിക്കുന്ന പോസിറ്റീവായ മാനസിക സമ്മർദ്ദത്തെ എന്ത് വിളിക്കുന്നു? യൂസ്ട്രസ്. വ്യക്തിയുടെ ശാരീരികവും മാനസികവുമായ സന്തുലിതാവസ്ഥയെ തകർക്കുന്ന ബാഹ്യമോ ആന്തരികമോ ആയുള്ള സമ്മർദ്ദം സ്ട്രെസ്സേഴ്സ്. മൾട്ടിപ്പിൾ ഇന്റലിജൻസ് തിയറി ആവിഷ്കരിച്ചത് ഹൊവാർഡ് ഗാർഡ്നർ. പ്രകൃതിയിലെ മാറ്റങ്ങളും ജീവജാലങ്ങളെയും തിരിച്ചറിയുവാനുള്ള കഴിവ് നാച്ചുറലിസ്റ്റിക് ഇന്റലിജൻസ്, പ്രകൃതിപരമായ ബുദ്ധി. ഒരു വ്യക്തി ഗണിതത്തിൽ പ്രകടിപ്പിക്കുന്ന ബുദ്ധി പൊതുവായ ബുദ്ധിയുടെയും ഗണിതത്തിലെ പ്രത്യേക ബുദ്ധിയുടെയും സങ്കലിതഫലമാണ്. ഈ പ്രസ്താവന താഴെപ്പറയുന്നവയിൽ ഏത് ബുദ്ധി സിദ്ധാന്തവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ദ്വിഘടന സിദ്ധാന്തം. ജെ. പി. ലിൽഫോർഡിന്റെ ബുദ്ധിയുടെ ത്രിമാന മാതൃകയുടെ അടിസ്ഥാനത്തിൽ ഉള്ളടക്കം എന്ന വിഭാഗത്തിൽ ഉൾപ്പെടാത്തത്? ഗണിതരൂപങ്ങൾ, കാഴ്ച, അർത്ഥപരം പ്രതീകങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു.